നമസ്കാരം. വർക്കലയിൽ ട്രെയിനിൽ വച്ച നന്ദിയോട് സ്വദേശി ശ്രീകുട്ടിയെ ചവിട്ടിപ്പുറത്തേക്ക് തള്ളിയ സംഭവത്തിൽ അന്വേഷണം നിർണായക ഘട്ടത്തിലെത്തിയെങ്കിലും പോലീസിന് പ്രധാന പിടിവള്ളിയായ ചുവന്ന ഷർട്ടുകാരനെ ഇതുവരെ കണ്ടെത്താനായില്ല. സാമ്യമുള്ള രണ്ടുപേരെ കണ്ടതായി ഫോൺ സന്ദേശങ്ങൾ ലഭിച്ചുവെങ്കിലും വ്യക്തമായ തിരിച്ചറിവോ തെളിവുകളോ ലഭിച്ചിട്ടില്ല. കേസിൽ സാക്ഷിയാകുമെന്ന ഭയത്തിലാണ് ഇയാൾ ഒളിച്ചിരിക്കാനിടയെന്നാണ് പോലീസ് സംശയിക്കുന്നത്. സംഭവത്തിൽ പ്രധാന പ്രതിയായ സുരേഷ് കുമാർ കോട്ടയത്ത് എത്തിയതിന്റെ പശ്ചാത്തലവും ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്. തിരുവനന്തപുരം പോലീസ് സംഘമാണ് കോട്ടയത്തെത്തിയത്. ആദ്യം അതിരമ്പുഴയിലെ ബാറിൽ മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിൽ നിന്ന് ലഭിച്ചു. തുടർന്ന് കോട്ടയത്തെ മറ്റൊരു ബാറിലുമാണ് ഇയാൾ മദ്യപിച്ചത്. സുഹൃത്ത് വിളിച്ചതിനെ തുടർന്ന് പെയിന്റിംഗ് ജോലിക്കായാണ് സുരേഷ് കുമാർ കോട്ടയത്ത് എത്തിയത് എന്നാണ് അന്വേഷണ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതേസമയം ആക്രമിക്കപ്പെട്ട യുവതിയുടെ നില ഇപ്പോഴും ഗുരുതരമാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണിവർ. സംഭവം നടന്ന ദിവസം ട്രെയിനിനകത്ത് നടന്ന വാക്കുതർക്കത്തിന് ശേഷമാണ് ആക്രമണം നടന്നതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുവാൻ റെയിൽവേ പോലീസ് ഓപ്പറേഷൻ രക്ഷിത എന്ന പേരിൽ വ്യാപകമായ പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട്. മദ്യപിച്ച് ട്രെയിനിൽ കയറാൻ ശ്രമിച്ച എഴുപത്തിരണ്ട് പേർക്കെതിരെ കേസെടുത്തതായിട്ടാണ് പോലീസ് അറിയിച്ചത്. റെയിൽവേ യാത്രക്കാരുടെ സുരക്ഷാ സംവിധാനങ്ങൾ പുനഃപരിശോധിക്കണമെന്നും രാത്രി സർവീസുകളിൽ പോലീസിന്റെ സാന്നിധ്യം വർദ്ധിപ്പിക്കണമെന്നും യാത്രക്കാരുടെ സംഘടനകൾ ആവശ്യപ്പെട്ടു. ട്രെയിനിൽ നിന്ന് വീണ യാത്രക്കാരിയെ കണ്ടെത്തുകയും കുറഞ്ഞ സമയത്തിനുള്ളിൽ വൈദ്യസഹായം ലഭ്യമാക്കുകയും ചെയ്തത് ലോക്കോ പൈലറ്റ് എൻ വി മഹേഷ് ആയിരുന്നു. വർക്കലയ്ക്കടുത്ത് ശ്രീകുട്ടിയെ തള്ളിയിട്ട സമയം എതിർദിശയിൽ വന്ന കന്യാകുമാരി കൊല്ലം മെമുവിലെ ലോക്കോ പൈലറ്റാണ് മഹേഷ്. കടക്കാവൂർ എത്തിയപ്പോഴാണ് യാത്രക്കാരി വീണുവെന്ന സന്ദേശം ലഭിച്ചത്. തുടർന്ന് ട്രെയിൻ വേഗം കുറച്ചാണ് പോയത്. വർക്കലയ്ക്ക് സമീപം രണ്ട് ട്രാക്കുകൾക്കിടയിലായി കമിഴ്ന്നു രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലാണ് പിന്നീട് ശ്രീകുട്ടിയെ കണ്ടെത്തിയത്. പോലീസും നാട്ടുകാരും ആ സമയം സ്ഥലത്തെത്തി. എല്ലാവരും ചേർന്ന് പെൺകുട്ടിയെ ട്രെയിനിന്റെ ആദ്യ കോച്ചിൽ കിടത്തി വർക്കല സ്റ്റേഷനിൽ എത്തിച്ചു. അവിടെ നിന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പെൺകുട്ടിയെ പുറത്തേക്ക് ചവിട്ടി വീഴ്ത്തിയത് പുകവലി ചോദ്യം ചെയ്തതിന്റെ പേരിലെന്നാണ് റിമാൻഡ് റിപ്പോർട്ട്. വർക്കലയ്ക്ക് അടുത്ത് വെച്ച് പുകവലിച്ചുകൊണ്ട് അടുത്തേക്കെത്തിയ ഇയാളോട് മാറി നിന്നില്ലെങ്കിൽ പരാതിപ്പെടുമെന്ന് ശ്രീകുട്ടിയും കൂട്ടുകാരി അർച്ചനയും പറഞ്ഞു. പ്രകോപിതനായ സുരേഷ് ശ്രീകുട്ടിയെ ആക്രമിച്ചു. ഇത് കണ്ട് നിലവിളിച്ച അർച്ചനയെയും ചവിട്ടിയെങ്കിലും സുരേഷിന്റെ കാലിലും ഡോറിലും പിടിച്ചു തൂങ്ങിക്കിടന്നതിനാൽ രക്ഷപ്പെട്ടു. വധശ്രമമടക്കം ആറ് വകുപ്പുകളാണ് സുരേഷിനെതിരെ ചുമത്തിയിരിക്കുന്നത്. നിർണായക സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശ്രീകുട്ടിയുടെ നില മാറ്റമില്ലാതെ തുടരുകയാണ്. അണുബാധയോ മറ്റു പ്രശ്നങ്ങളോ ഇല്ല. മരുന്നുകൾ വേഗത്തിൽ ഫലിക്കുമെന്നാണ് വിലയിരുത്തൽ. ഒരു വർഷം മുമ്പ് വിവാഹിതയായ ശ്രീകുട്ടി ഭർത്താവിനെ കണ്ട് തിരികെ മടങ്ങി വരുമ്പോഴാണ് ആക്രമണത്തിനിരയായത്. മാതാവ് പ്രിയദർശിനി ബംഗളൂരുവിലാണ് ജോലി ചെയ്യുന്നത്. ശ്രീകുട്ടി മുത്തശ്ശിക്കൊപ്പമാണ് താമസം. സാമ്പത്തികമായി ഏറെ പ്രയാസത്തിൽ കഴിയുന്ന ഈ കുടുംബം ഇത്തരത്തിൽ ഒരു അപകടത്തിന് സാക്ഷ്യം വഹിക്കുകയായിരുന്നു.
അപകട വിവരം മാതാവ് അറിഞ്ഞത് സമൂഹ മാധ്യമങ്ങളിലെ വീഡിയോകൾ വഴിയാണ്. ശ്രീകുട്ടിയുടെ ഒപ്പമുണ്ടായിരുന്ന അർച്ചന എന്ന സുഹൃത്തിനെ സുരേഷ് കുമാറിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആളെ കണ്ടെത്തുവാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ റെയിൽവേ പോലീസ്. ചുവന്ന ഷർട്ടിട്ട ഒരാളാണ് ജീവൻ പണയപ്പെടുത്തി അർച്ചനയെ രക്ഷപ്പെടുത്തിയതെന്ന സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. സുരേഷിനെ കീഴ്പ്പെടുത്തിയതും ഇയാൾ തന്നെയാണെന്ന് റെയിൽവേ പോലീസ് പറയുന്നു. ചുവപ്പ് ഷർട്ടുകാരൻ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ രണ്ട് പെൺകുട്ടികളെയും സുരേഷ് കുമാർ ചവിട്ടിപ്പുറത്തിടുമായിരുന്നുവെന്നും കുറ്റകൃത്യം ആരും അറിയാതെ പോകുമായിരുന്നുവെന്നും പോലീസ് പറയുന്നു. യുവാവ് അർച്ചനയെ രക്ഷപ്പെടുത്തുകയും പ്രതിയെ കീഴ്പ്പെടുത്തുകയും ചെയ്തതുകൊണ്ടാണ് ശ്രീകുട്ടി തെറിച്ചു വീണ വിവരം മറ്റുള്ളവർ അറിഞ്ഞതും ആശുപത്രിയിൽ എത്തിക്കുവാൻ കഴിഞ്ഞതും. പക്ഷേ പ്രതി സുരേഷ് കുമാറിനൊപ്പം യാത്ര ചെയ്ത ആളെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വെള്ളറട സ്വദേശി ലാലുവാണ് സുരേഷിനൊപ്പം കോട്ടയത്തെ ബാറിൽ മദ്യപിച്ച ശേഷം കേരള എക്സ്പ്രസിൽ യാത്ര ചെയ്തിരുന്നത്. ഇയാൾക്ക് കുറ്റകൃത്യത്തിൽ പങ്കുള്ളതായി തെളിവില്ലെന്നും സാക്ഷിയാക്കുമെന്നുമാണ് പോലീസ് പറഞ്ഞത്. ശ്രീകുട്ടിയുടെ നില ഗുരുതരമായാണ് തുടരുന്നത്. തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ചികിത്സയിൽ തുടരുകയാണ് ശ്രീകുട്ടി. ഇവരുടെ നിലവിലെ വിലയിരുത്തൽ തുടർച്ചയായി സി ടി സ്കാൻ എടുത്ത് പരിശോധിക്കുന്നുണ്ട് എന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. എന്നാൽ പ്രതീക്ഷിച്ച ഉണർവ് ശ്രീകുട്ടിയിൽ ഉണ്ടാകുന്നില്ല എന്നും വിദഗ്ധർ സംഘത്തിന്റെ വിലയിരുത്തലുണ്ട്. വീഴ്ചയുടെ ആഘാതത്തിൽ തലച്ചോറിൽ ആക്സോണൽ ഇഞ്ചുറി ഉണ്ടായി എന്നാണ് ഡോക്ടർമാർ വിലയിരുത്തുന്നത്. അതിനാൽ സാധാരണ നിലയിലാകാൻ സമയം വേണ്ടിവരും. എന്നാൽ എത്ര നാൾ ഇങ്ങനെ അബോധാവസ്ഥയിൽ തുടരുമെന്ന് വ്യക്തമല്ല. അതേസമയം എല്ലുകൾക്ക് വലിയ പൊട്ടലോ നെഞ്ചിലും വയറ്റിലും സാരമായ പ്രശ്നങ്ങളില്ലെന്നും ഡോക്ടർമാർ പറയുന്നു. താൻ നോക്കുമ്പോൾ അവൾ പറന്നു പോവുകയായിരുന്നു. സംഭവിക്കുന്നത് എന്തെന്ന് വ്യക്തമാകുന്നതിന് മുൻപ് എന്നെയും അയാൾ പുറത്തേക്കെറിയാൻ ശ്രമിച്ചു. കരച്ചിൽ കേട്ടാണ് ഒരാളെത്തി രക്ഷപ്പെടുത്തിയത്. കേരള എക്സ്പ്രസിൽ ആക്രമണത്തിനിരയായ ശ്രീകുട്ടിക്ക് ഒപ്പമുണ്ടായിരുന്ന അർച്ചനയുടെ വാക്കുകളായിരുന്നു ഇത്. ശ്രീകുട്ടിയും അർച്ചനയും കൂട്ടുകാരികളാണ്. ഇരുവരും കൂടി ശ്രീകുട്ടിയുടെ ഭർത്താവിനെ കാണുവാനായി എറണാകുളത്ത് പോയി തിരികെ വരുന്നതിനിടെയായിരുന്നു സംഭവം. ആലുവയിൽ നിന്നാണ് ഞങ്ങൾ കയറിയത്. മദ്യപിച്ചെത്തിയ അയാളെ ശ്രദ്ധിച്ചിരുന്നു. അയാൾ അപ്പോൾ ശല്യമൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടാളും ഉറങ്ങി. വർക്കല എത്തിയപ്പോഴാണ് ഉണർന്നത്. ടോയ്ലറ്റിൽ ശ്രീകുട്ടി ആദ്യം പോയി. രണ്ടാമത് ഞാൻ കയറിയപ്പോൾ അവൾ വാതിലിന്റെ അടുത്ത് നിൽക്കുകയായിരുന്നു. ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ശ്രീകുട്ടി പുറത്തേക്ക് തെറിക്കുന്നതാണ് കണ്ടത്. ഒച്ച ഉയർത്തിയപ്പോഴേക്കും ഞാനും അയാളുടെ കൈക്കുള്ളിലായി. ഒരാളെത്തി രക്ഷിച്ചതിനാൽ പുറത്തേക്ക് വീഴില്ലെന്നാണ് അർച്ചന പറഞ്ഞത്. യുവതിയെ ഗോവിന്ദച്ചാമി തള്ളിയിട്ട് പീഡിപ്പിച്ചു കൊന്ന സംഭവം കേരളത്തിൽ ചർച്ചയായതിന് പിന്നാലെയാണ് സുരക്ഷ വർദ്ധിച്ചുവെന്ന് പറയുമ്പോഴും ഇത്തരം അതിക്രമങ്ങളൊക്കെ തുടരുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിനാണ് എറണാകുളത്ത് നിന്ന് ഷൊർണൂരിലേക്ക് പോവുകയായിരുന്ന തീവണ്ടിയിലെ വനിതാ കമ്പാർട്ട്മെന്റിൽ വെച്ച് രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് യുവതിയെ തമിഴ്നാട് സ്വദേശി ഗോവിന്ദച്ചാമി തള്ളിയിട്ടത്. കൊടും ക്രൂരതയ്ക്ക് ഇരയാകേണ്ടി വന്ന യുവതി ഫെബ്രുവരി ആറിന് മരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ ഇരുപത്തി ആറിന് ഗുരുവായൂർ പുനലൂർ എക്സ്പ്രസിൽ എറണാകുളത്തിന് സമീപം ഒലിപ്പുറത്ത് വെച്ച് യുവതി മോഷണത്തിനും ആക്രമണത്തിനുമിരയായി. രക്ഷപ്പെടുവാനായി പുറത്തേക്ക് ചാടി ഗുരുതരമായി പരിക്കേറ്റു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ രണ്ട് കോഴിക്കോട് എലത്തൂർ റെയിൽവേ സ്റ്റേഷന് സമീപം ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസിന്റെ കോച്ചിന് അക്രമി തീയിട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ രണ്ടിന് രാത്രിയിലാണ്. ആക്രമണത്തിൽ മൂന്ന് യാത്രക്കാരാണ് മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടിന് എറണാകുളത്ത് നിന്ന് പാട്നയിലേക്ക് പോവുകയായിരുന്ന തീവണ്ടിയിലെ ടി ടിയെ ടിക്കറ്റ് ചോദിച്ചതിന്റെ പേരിൽ പുറത്തേക്ക് തള്ളിയിട്ടു. T T E K Vinod തക്ഷണം മരിച്ചു. ഒഡീഷ സ്വദേശിയായിരുന്നു അക്രമി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിന് ബിലാസ്പൂർ എറണാകുളം എക്സ്പ്രസ് ട്രെയിനിലെ ടി ടി അരുൺകുമാറിന് നേരെയും ആക്രമണം നടത്തിയത് കോച്ച് വൃത്തിയാക്കാൻ നിർദ്ദേശിച്ചതിനായിരുന്നു. ട്രെയിനിലെ ശുചീകരണ തൊഴിലാളി ഛത്തീസ്ഗഡ് സ്വദേശിയാണ് അന്ന് പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് എട്ടിന് തൃശൂർ സ്വദേശിനിയായ അമ്മിണി ജോസിനെ കോഴിക്കോട് കല്ലായിക്കു സമീപം മൊബൈൽ ഫോണും പണവും കവർന്ന ശേഷം ഇതര സംസ്ഥാന തൊഴിലാളി തീവണ്ടിയിൽ നിന്ന് തള്ളിയിട്ടു. ഇത്തരം അതിക്രമങ്ങളൊക്കെ നമുക്ക് മുന്നിൽ പാഠമായി ഉണ്ടായിട്ടുമാണ് SREEKUTTY എന്ന പത്തൊൻപതുകാരി ആക്രമണത്തിനിരയായത്. ഇതോടെ എല്ലാ മേഖലകളും ഉണർവായി. ട്രെയിനുകളിലും പ്ലാറ്റ്ഫോമുകളിലും പരിശോധന ശക്തമാക്കുവാൻ റെയിൽവേ സുരക്ഷാ സേനയും കേരള റെയിൽവേ പോലീസും ഒക്കെ ചേർന്ന് നടപടികൾ തുടങ്ങി. ഓരോ ട്രെയിനിലെയും സാഹചര്യം വിലയിരുത്തി സുരക്ഷ കൂട്ടുകയാണ്. എസ്കോർട്ട് ഡ്യൂട്ടി കാര്യക്ഷമമാണോ എന്ന് ആർ പി എഫ് ഇൻസ്പെക്ടർമാർ പരിശോധിക്കും. ഇൻസ്പെക്ടർമാരും ട്രെയിനിൽ എസ്കോർട്ട് ഡ്യൂട്ടി ചെയ്യും. ആർ പി എഫ് ഇന്റലിജൻസ് വിഭാഗം മറ്റ് ഇന്റലിജൻസ് ഏജൻസികളുമായി സഹകരിച്ച കുറ്റകൃത്യങ്ങൾ തടയും. വനിതാ ആർ പി എഫ് ഉദ്യോഗസ്ഥരുള്ള മേരി സഹേലി ടീം ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന വനിതാ യാത്രക്കാരുമായി സംസാരിക്കുകയും വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ആർ പി എഫ് കൺട്രോൾ രാത്രികാല ട്രെയിൻ സർവീസുകളിൽ കൂടുതൽ ശ്രദ്ധിക്കുകയും കേരള റെയിൽവേ പോലീസും ഫീൽഡ് യൂണിറ്റുകളുമായി ചേർന്ന് സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യും. അനധികൃത യാത്രക്കാർക്കെതിരെയും വാതിൽപ്പടിയിൽ യാത്ര ചെയ്യുന്നവർക്കെതിരെയും നടപടിയെടുക്കും. ദിവസവും നൂറ്റി അഞ്ച് ആർ പി എഫ് ഉദ്യോഗസ്ഥരും അൻപത്തിയേഴ് റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥരും ഡിവിഷനിൽ യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി ജോലി ചെയ്യുന്നുണ്ടെന്നും റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. മുന്നൂറ്റി പതിനഞ്ച് കോച്ചുകളിൽ സി സി ടി വി ക്യാമറകളുണ്ട്. യാത്രക്കിടയിൽ അസ്വാഭാവികമായി ആളുകൾ പെരുമാറുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ നൂറ്റി മുപ്പത്തി ഒൻപത് എന്ന നമ്പറിൽ വിളിച്ച് വിവരങ്ങൾ നൽകാം.